Hello guys, welcome back to our channel. ഇന്നത്തെ നമ്മൾ വീഡിയോ പറയുന്നത്, ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാല്ലാതെ നമ്മൾ ഇതുവരെയായിട്ട് പരിചയപ്പെടുത്തില്ലല്ലോ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തലാണ്. ആദ്യം തന്നെ നമ്മളെ വീഡിയോയുടെ മെയിനായ അനൻ ആയിക്കോട്ടെ.
എന്റെ പേര് ഹന ഫാത്തിമ. ഞാൻ ഇതുവരെ എട്ടിലായിരുന്നു, ഇനി ഒമ്പതിലേക്കാണ്. സുലംസല ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലൂടെ അരീക്കോടാണ് ഞാൻ പഠിക്കുന്നത്. പിന്നെ ഒഴിവ് സമയങ്ങളിലൊക്കെ എനിക്ക് ചിത്രം വരയ്ക്കുക, ക്രാഫ്റ്റ് ചെയ്യുക, അതൊക്കെ വളരെ ഇഷ്ടമാണ്.
ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താണ്. എന്റെ പേര് ഫാത്തിമ അനി. ഞാൻ തന്നെ നാലായിരുന്നു, തത്തന സ്കൂളിലായിരുന്നു. ഇനി ഞാൻ അഞ്ചക്കാണ്, അഞ്ചില് മൂർക്കനാട് സ്കൂളിലേക്കാണ്. ഇനി നമ്മൾ അംജു.
ഞാൻ എന്റെ പേര് മുഹമ്മദ് ഹംദാൻ. ഞാൻ ഇതുവരെ യു കെ ജിയിലാണ്. ഞാൻ തെക്കൻ സ്കൂൾക്ക് ഒന്നാം ക്ലാസ്ക്കാണ്.
ഈ ഗിഫ്റ്റ് കിട്ടാന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യല്ലേ? അപ്പൊ എനിക്ക് എൽ എസ് എസ് കിട്ടിയതിനും അനുക്ക് എൻ എം എസ് കിട്ടിയതിനും അബ്ദുൽ ഒന്നാം ക്ലാസ് ചേർത്തതിനൊക്കെ ഞങ്ങളെ കസിൻസ് ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ട്ടോ ഇന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് ഐശ്വര്യത്തോടെ ആന തന്നെ തുടങ്ങിയോട്ടെ.
ഗംസിന്റെ ഒരു പാക്കറ്റ്, പിന്നെ ഒരു- ഒരു ക്ലേൻ്റെത് ഒരു പാക്കറ്റ്, പിന്നെ കളർ പെൻസില്, ഒരു ക്രയോണ്, ഒരു എറേസർ, ഒരു ഷാർപ്നർ, ഒരു പെൻസില്, ഒരു ഡ്രോയിങ് ബുക്കും.
ഇതിന്റെ മുമ്പ് എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയി എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടിയോ?
ഇത് നമ്മൾ അവരെ അയൽവാസി യു എസ് എസ് കിട്ടിയതിന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഒരു കേക്ക് അയച്ചു തന്നീനി. പിന്നെ ഇതേ കസിൻസ് കഴിഞ്ഞ കൊല്ലം യു എസ് എസ് കിട്ടിയപ്പോഴും ഒരു നല്ല ഗിഫ്റ്റ് തന്നീനി. പിന്നെ എൽ എസ് എസ് കിട്ടിയപ്പോൾ വേറൊരു കസിനും ഒരു വാച്ച് തന്നീനി. അങ്ങനെ കുറേ ആൾക്കാർ തന്നീനി. പിന്നെ ഒരു സ്റ്റിക്കേഴ്സിന്റെ പാക്കറ്റ്, പിന്നെ മൂന്ന് സ്റ്റുഡൻസിന്റെ നോട്ട്ബുക്ക്, പിന്നെ ഒരു റോറിറ്റോന്റെ പെന്നിന്റെ പാക്കറ്റ്, പിന്നെ നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ചും ഒരു നമ്മൾ ജേണലൊക്കെ ചെയ്യുമ്പോൾ ഒട്ടിക്കുന്ന വാഷിംഗ് ടാപ്പും.
ഇനി നമ്മളെ അന്തു ആയിക്കോട്ടെ.
ഫസ്റ്റ് എനിക്ക് സ്ലേറ്റ് കിട്ടുന്നു കേട്ടോ. പിന്നെ നാസ്ലിപ്പിന്റെ പാക്ക്, പിന്നെ സ്റ്റിക്കറിന്റെ പാക്ക്, ഒരു ക്ലേ. അതോട് കൂടി എന്റെ കവർ കാലിയായിട്ടോ.
എന്റെ തന്നെയാണ്. ഫസ്റ്റ് എസ് ഡി പിന്റെ ബാഗ്, പിന്നെ ഒരു പൗച്ച്, ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ്, ഒരു സ്റ്റിക്കർ ഇട്ടു, പിന്നെ മൂന്ന് ബുക്കും, പിന്നെ ഒരു ചെറിയ തരം ബുക്കുണ്ട്.
പിന്നെ ഒരു വാഷിംഗ് ടാപ്പ് ഉണ്ട്. ഇതോടുകൂടി എന്റെ അവസാനിച്ചു. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.